നമസ്കാരം. കളങ്കിത മാർഗങ്ങളിലൂടെ പണം സമ്പാദിച്ച് കൊഴുത്തു തടിച്ച ഒരു കച്ചവടക്കാരന് രാഷ്ട്രീയ അധികാരത്തോട് താല്പര്യമുണ്ടായപ്പോൾ ആദ്യം തന്നെ പണക്കൊഴുപ്പിൽ അധികാരം ഉറപ്പിക്കാമെന്ന് കരുതി സ്വതന്ത്രനായി പരീക്ഷിക്കുകയും കേരളത്തിൽ അത് വിലപ്പോവില്ല എന്ന് കരുതിയപ്പോൾ കോൺഗ്രസ് പാളയത്തിലേക്ക് പോവുകയും എന്നാൽ പ്രതീക്ഷിച്ച വേഗതയിൽ അവിടെ സ്ഥാനമാനങ്ങൾ കിട്ടാതെ വന്നപ്പോൾ പ്രിയപ്പെട്ട പലരെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാവുകയും ചെയ്ത് കഴിവ് തെളിയിച്ച രാഷ്ട്രീയക്കാരനാണ് P V Anwar. P V Anwar രാഷ്ട്രീയത്തിൽ വരുമ്പോൾ കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അത് തൻ്റെ ആരും അറിയാതെ കാത്തു സൂക്ഷിക്കുന്ന മതമൗലികവാദ രാഷ്ട്രീയത്തിന് അടിത്തറ പാകുക എന്നതും തൻ്റെ നിയമവിരുദ്ധമായ കച്ചവടത്തിന് മേലങ്കിയാവുക എന്നതുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് രണ്ട് തവണ എം എൽ എ ആയി. പക്ഷേ ജനത്തെ ഭയക്കേണ്ടതുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചില ചട്ടക്കൂടുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കേണ്ടതുകൊണ്ട് തൻ്റെ കള്ളക്കച്ചവടം വേണ്ട വിധത്തിൽ മുമ്പോട്ട് പോകാൻ സാധിച്ചില്ല. പിടിച്ചു പറിച്ചും തട്ടിച്ചും ആളുകളെ ഭയപ്പെടുത്തിയും ഗുണ്ടകളെ ഉപയോഗിച്ചുമൊക്കെ അൻവർ നടത്തിയിരുന്ന കച്ചവടത്തിന് അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ ചില വിള്ളലുകളുണ്ടായി. തൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ അടച്ചുപൂട്ടാൻ ചിലർ രംഗത്തിറങ്ങിയതോടെ അൻവർ അങ്കലാപ്പിലായി. ഇനി പിണറായി സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തു പോയാൽ തന്റെ കച്ചവടത്തെയും രാഷ്ട്രീയ ഭാവിയെയും ബാധിക്കും എന്ന് കരുതി ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന മതരാഷ്ട്രീയം പുറത്തെടുത്ത് അൻവർ കളത്തിലിറങ്ങി. പാർട്ടി സെക്രട്ടറിക്കോ പാർട്ടിയിലെ കരുത്തരായ കണ്ണൂരിലെ നേതാക്കൾക്കോ പോലും പിണറായിയെ ചോദ്യം ചെയ്യാൻ ധൈര്യമില്ലാത്തപ്പോൾ അൻവർ കൃത്യമായ അജണ്ടകളോടെ മുഖ്യമന്ത്രിയെ ലാക്കാക്കി യുദ്ധം പ്രഖ്യാപിച്ചു. യുദ്ധപ്രഖ്യാപനത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെട്ടിരുന്നില്ല. ഇടത്തെയും വലത്തെയും ചിറകരിയുക എന്നത് മാത്രമായിരുന്നു അജണ്ട. അതിൽ തന്നെ വലതേ ചിറക് അദ്ദേഹം ഉദ്യോഗസ്ഥനായതുകൊണ്ട് എ ഡി ജി പിക്ക് നേരെ ആദ്യം തന്നെ വാളുയർത്തി. എന്നാൽ പിണറായി മറ്റ് രാഷ്ട്രീയക്കാരെ പോലല്ലാത്തതുകൊണ്ട് പേടിച്ച് വിറയ്ക്കാതെ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നതോടെ ആ ചിറക് അങ്ങനെ തന്നെ തുടർന്നു. അത് താഴെ വീഴുന്നില്ല എന്ന് കണ്ടപ്പോൾ പിണറായി ആയുധത്തിന് മൂർച്ച കൂട്ടിയപ്പോൾ ഇടത് ചിറകിന് മേലും ആക്രമണം അഴിച്ചുവിട്ടു. പി വി അൻവർ ഇതുവരെ അജിത് കുമാറിന്റെ മേൽ കള്ളൻ, കൊലപാതകി, സ്വർണ്ണക്കടത്തുകാരൻ, അഴിമതിക്കാരൻ, സ്വജനപക്ഷപാതി എന്നൊക്കെ ആരോപണം ഉന്നയിച്ചിരുന്ന അൻവർ ഇന്നലെ നേരെ പി ശശിയുടെ നേരെ വാളോങ്ങി. പി ശശി സ്വർണ്ണക്കടത്ത് മാഫിയ സംഘത്തിന്റെ ഭാഗമാണ്, പിണറായിയെ വഴിതെറ്റിക്കുന്നു എന്നായിരുന്നു ആരോപണം.
ഈ കള്ളക്കടത്ത് സംഘത്തിൽ നിന്നൊരു പങ്ക് പോലും ശശി പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം ഇങ്ങനെയുണ്ട് ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കൽ. എന്തുദ്ദേശത്തിലാണ് ഈ തെറ്റിദ്ധരിപ്പിക്കൽ?
തെറ്റിദ്ധരിപ്പിക്കുകയാണ്. തെറ്റിദ്ധരിപ്പിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയിപ്പിച്ചതാണ്. എന്താണ് ആ റിപ്പോർട്ട്? അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഇവരെഴുതിണ്ടാക്കി കൊടുത്ത report, A D G P Ajith Kumar എഴുതിണ്ടാക്കി കൊടുത്ത റിപ്പോർട്ട്.
രാഷ്ട്രീയ വൃത്തങ്ങളെ ഞെട്ടിക്കുന്ന നിലപാടായിരുന്നു അൻവറുടേത്. പിണറായി ആഞ്ഞടിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ നിലയില്ലാ കയത്തിലേക്ക് വീഴുന്നതിന് മുൻപ് പാർട്ടിയിൽ ഭിന്നതയുണ്ടാക്കി പാർട്ടിയിൽ ഒരു വിഭാഗത്തെ കൂടി കൂടെ ചേർക്കുകയായിരുന്നു അൻവറുടെ ലക്ഷ്യം. ശശിക്കെതിരെ ആരോപണങ്ങളുമായി പലരും തന്നെ തേടിയെത്തുന്നു എന്ന് പറയുമ്പോൾ ശശിയെ പാർട്ടിക്കാർക്കും വേണ്ട എന്ന ധ്വനിയാണ്. അങ്ങനെ പാർട്ടിയിൽ കൃത്യമായി വിഭാഗീയത ഉണ്ടാക്കുക, പാർട്ടിയിൽ ഒരു വിഭാഗത്തെ തന്നോടൊപ്പം നിർത്തുക എന്ന അങ്ങേയറ്റത്തെ കുരുട്ടുബുദ്ധിയാണ് ഇന്നലെ അൻവർ പ്രയോഗിച്ച ഒന്ന്. ഇങ്ങനെ പിണറായിയെ പോലെ സർവശക്തനായ ഒരാൾക്കെതിരെ ആയുധം മൂർച്ച കൂട്ടി കളത്തിലിറങ്ങാൻ എങ്ങനെയാണ് അൻവറെ പോലുള്ള ഒരു കളങ്കിത കച്ചവടക്കാരന് കഴിയുന്നത്? pinarayi vijayan തീരുമാനിച്ചാൽ അൻവർ എട്ടു നിലയിൽ പൂട്ടും. നടൻ ദിലീപിനും മംഗളം ചാനലിന്റെ മാനേജിംഗ് എഡിറ്ററായിരുന്ന അജന്താലയം അജിത് കുമാറിനും ജയിൽ എണ്ണേണ്ടി വന്നത് പിണറായിയുടെ കാലത്താണെന്ന് ഓർക്കണം. അത്തരമൊരു സാഹചര്യമുണ്ടായിട്ടും അൻവർ രംഗത്ത് വന്നത് എന്തുകൊണ്ടാണ്? പലതരത്തിലുള്ള തിയറികളാണ് ഇതുവരെ പ്രചരിച്ചത്. എന്നാൽ pinarayi vijayan ഇന്നലെ യഥാർത്ഥ കാരണം തുറന്നു പറഞ്ഞു. അൻവർ സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് വ്യക്തമായ സൂചനയാണ് മുഖ്യമന്ത്രി പുറത്തുവിട്ടത്. അൻവർ സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടി ആണോ പ്രതികരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് നിങ്ങൾ തീരുമാനിക്കൂ എന്ന് പറഞ്ഞ് പിണറായി കൃത്യമായി തുറന്നു പറഞ്ഞത് അൻവറുടെ അതേ ലക്ഷ്യമാണ്.
സി എം എ, ആ സമീപനം എടുക്കുന്ന ആരാണ്? p v anwar ആണോ? അങ്ങ് വ്യക്തമാക്കണം. കാരണം സ്വർണ്ണക്കടത്ത് കൂടാ, പോലീസിന്റെ ആത്മവീര്യം കെടുത്തുന്നു, ആകെ ഈ കാര്യം ഹവാല പണം പിടിക്കുന്നത് നടത്തിക്കൂടാ എന്ന് എന്നൊരു നിലപാടെടുക്കുന്ന p v anwar ആണോ? അതാണ് അങ്ങ് അങ്ങ് പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്.
എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ അത് മനസ്സിലാക്കുക എന്നുള്ളതേ വഴിയുള്ളൂ. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ ഇത് പറഞ്ഞോട്ടെ, ഇത് പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ പോകുന്നില്ലല്ലോ, ഞാൻ പോകുന്നില്ലല്ലോ, ഞാനിവിടെ ഉണ്ടല്ലോ. ഈ പറഞ്ഞതിന് ഞാൻ പറയട്ടെ, എന്താണോ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത് അതാണ് നാം കാണേണ്ടത്. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടവരെ ന്യായീകരിച്ച് പോലീസിനെ നിർവീര്യമാക്കി സ്വർണം കടത്ത് നിർബാധമായി നടത്തണം എന്ന ആഗ്രഹം സ്വർണ്ണക്കടത്തുകാർക്കുണ്ടാവും.
മീഡിയ വൺ ചാനലിന്റെ പേര് പറയാതെ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan സ്വർണ്ണക്കടത്തുകാരെ എങ്ങനെയാണ് റിപ്പോർട്ടർ ചാനലും മീഡിയ വണും ഒക്കെ സഹായിക്കുന്നത് എന്നും തുറന്നു പറഞ്ഞു.
ഈ വിഷയത്തിൽ ലഭിച്ച ഒരു റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. അതിലെ ചില ഭാഗങ്ങളാണ് ഞാൻ എടുക്കുന്നത്. പോലീസ് സ്വർണം മുക്കി ഗുരുതര ആരോപണവുമായി സ്വർണ്ണക്കടത്ത് കേസ് പ്രതി.
ആരാ? സ്വർണക്കടത്ത് കേസിലെ പ്രതി പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വരികയാണ് എന്ന തലക്കെട്ടോടെ ഒരു വാർത്താ ചാനലിൽ മുഖം തിരിഞ്ഞിരിക്കുന്ന ഒരാൾ നടത്തുന്ന വെളിപ്പെടുത്തലിനെക്കുറിച്ച് അന്വേഷിച്ചതിൽ ലഭിച്ച വിവരങ്ങൾ. ഇത് പൊതുസമൂഹം അറിയുന്നത് നല്ലതാണെന്നുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നത്. ബാക്കി അന്വേഷണം നടക്കട്ടെ, അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ വരട്ടെ. പക്ഷേ ഇത് നാടറിയേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡാൻസാഫ് പിടികൂടി രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടതാണ് ഈ ആരോപണം. ബന്ധപ്പെട്ടാണ് ഈ ആരോപണം ഉണ്ടായിട്ടുള്ളത്. പിടികൂടിയത് ആയിരത്തി ഇരുന്നൂറ് ഗ്രാം സ്വർണമാണെങ്കിലും കോടതിയിലെത്തിയത് തൊള്ളായിരത്തി അൻപത് ഗ്രാമിൽ താഴെ മാത്രമാണെന്നാണ് ആരോപണം. സ്ഫോടനാത്മകമായ വാർത്തയല്ലേ? ആയിരത്തി ഇരുന്നൂറ് ഗ്രാം പിടികൂടി കോടതിയിലെത്തുമ്പോൾ വെറും തൊള്ളായിരത്തി അൻപത് ഗ്രാം മാത്രമേ ഉണ്ടായുള്ളൂ. ബാക്കി ഇരുന്നൂറ്റൻപത് ഗ്രാം എവിടെ പോയി? അതാണല്ലോ അതിൻ്റെ വ്യംഗ്യം.
റിപ്പോർട്ടർ ചാനലിലെ ലേഖകൻ ടി വി പ്രസാദ് ചോദ്യം ചോദിച്ചപ്പോൾ ചാനൽ ഏതാണ് റിപ്പോർട്ടർ എന്ന് പറഞ്ഞപ്പോൾ പിണറായി ചിരിച്ച ആ ചിരിയിലും അർത്ഥമുണ്ട്.
അല്ല, അതും കൂടി പറയുന്നുണ്ടെങ്കിലേ നമുക്കത് കൂട്ടി നോക്കാലോ അങ്ങനെയാണെങ്കിൽ.
അല്ല, അത് ഞാൻ പറയാലോ, എന്താ നിങ്ങൾ ബേജാറാവുന്നത്? ഞാൻ പറയുന്നത്, ഞാൻ ഇത്രയും സമയം പറഞ്ഞല്ലോ. എത്ര സമയമായി ഇപ്പോൾ പറഞ്ഞ്?
ഒരു മണിക്കൂർ
ഒരു മണിക്കൂറോളായി. അപ്പോൾ ആ സമയം മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമായി എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് ഏത് ചാനലാ? റിപ്പോർട്ടർ. ആ റിപ്പോർട്ടർ.
അങ്ങനെ അൻവറും മീഡിയ വണ്ണും റിപ്പോർട്ടറും ചേർന്ന് സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടി ഇപ്പോൾ നടത്തുന്ന ഈ ആസൂത്രണത്തോട് തനിക്ക് യോജിപ്പില്ല, താൻ അതിന് വഴങ്ങില്ല എന്ന് തുറന്നു പറയുകയാണ്. നിവൃത്തികെട്ട് പിന്നീട് പത്രസമ്മേളനം നടത്തിയ അൻവർക്ക് സ്വർണ്ണക്കടത്ത് മാഫിയയുമായുള്ള ബന്ധം തുറന്നു സമ്മതിക്കേണ്ടി വന്നു. സ്വർണ്ണക്കടത്ത് കുഴപ്പം പിടിച്ചതാണെന്ന് ആര് പറഞ്ഞു? അതിൽ അഴിമതിയില്ല, അതിൽ ക്രിമിനൽ കുറ്റമില്ല, പോലീസിന് യാതൊരു അധികാരവുമില്ല, കേവലം നികുതി വെട്ടിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അൻവർ രംഗത്ത് വന്നത് pinarayi vijayan തുറന്നു പറഞ്ഞപ്പോൾ ഇനി മൂടി വെച്ചിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞാണ്.
എങ്ങനെ പോലീസ് സ്വർണം കസ്റ്റഡിയിലെടുക്കുന്നത്? എന്ത് നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ കസ്റ്റഡിയിലെടുക്കുന്നത്? One nought two C R P C. എന്താണ് one nought two C R P C? ഏത് മലയാളത്തിലും കടിച്ചു നോക്കിയാൽ കാണാം. ഒരങ്ങാടിയിൽ ഒരാളെ കണ്ടു, ഓനെ വെറുതെ എന്താ ഇവിടെ നിൽക്കുന്നത്, എന്താ കാര്യം ചോദിക്കും, ഓനെ തപ്പിപ്പിടുത്തം വന്നു. കയ്യിൽ ബാഗ് പരിശോധിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഒരു വാച്ചോ അല്ലെങ്കിൽ വില കൂടി എന്തെങ്കിലും കണ്ടു. പോലീസിന് സംശയാസ്പദമായി തോന്നുമ്പം കളവ് മുതലെന്ന ധാരണയിൽ പോലീസിന് ആ വ്യക്തിയെയും ആ മുതലും കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് one nought two C R P C. ഈ കേസ് മുഴുവൻ എടുത്തത് one nought two C R P സിയിലാണ്. ഇതെങ്ങനെ ഇവർ സംശയിക്കുന്നത് കളവ് മുതലാണെന്ന്?
ഇത് ആ പാസഞ്ചർ കയ്യിൽ അയാൾ വന്ന പാസ്പോർട്ട് ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്, അയാൾ വിദേശത്ത് വന്നാണ്. അയാളിത് കളവായി കൊണ്ടുവന്നല്ല, അയാൾ ടാക്സ് വെട്ടിച്ച് കടത്തിയതാ. സ്വർണം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് യാതൊരു നിയമ തടസ്സമില്ലല്ലോ. മയക്കുമരുന്ന് പോലെ ബാൻ ചെയ്യപ്പെട്ട സാധനമല്ല സ്വർണം. ആർക്ക് വേണമെങ്കിലും സ്വർണം കൊണ്ടുവരാം. കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിക്കുന്ന ടാക്സ് അടക്കണം. ആ ടാക്സാണ് ഇവർ വെട്ടിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇത് കളവ് മുതലല്ല.
വാസ്തവത്തിൽ പിണറായി പറഞ്ഞതും അൻവർ തുറന്നു സമ്മതിച്ചതും സ്വർണ്ണ മാഫിയയുടെ ഭാഗമായി അൻവർ പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ്. കരിപ്പൂർ എയർപോർട്ടിലാണ് കേരളത്തിൽ ഏറ്റവും അധികം സ്വർണ്ണക്കടത്ത് നടക്കുന്നത്. അതൊരു ഹലാൽ കച്ചവടമായതുകൊണ്ട്. അങ്ങനെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയോ അല്ലെങ്കിൽ അവരുടെ പരിമിതികളോടെയോ പുറത്തേക്ക് വരുന്ന സ്വർണമാണ് വാസ്തവത്തിൽ സ്വർണം പൊട്ടിക്കൽ സംഘം പിടിച്ചെടുക്കുന്നത്. സ്വർണ്ണക്കടത്തുകാർക്ക് ഭീഷണിയായി സ്വർണം പൊട്ടിക്കൽ സംഘം പിന്നീട് വളർന്നു പന്തലിച്ചത് സി പി എമ്മിന്റെ സഹായത്തോടെയാണ്. വാസ്തവത്തിൽ സ്വർണ്ണ പൊട്ടിക്കൽ സംഘം സ്വർണ്ണക്കടത്ത് സംഘത്തെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് വളർന്നു വന്നു. കഷ്ടപ്പെട്ട് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ സ്വർണം എത്തിച്ചാലും എയർപോർട്ടിന് പുറത്തിറങ്ങിയാൽ പോലീസ് പിടികൂടുന്നു എന്നതാണ് സ്വർണ്ണക്കടത്തുകാർ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി. അതിന്റെ പിന്നിൽ പാർട്ടിക്ക് ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾക്കെതിരെ സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടി അൻവർ രംഗത്തിറങ്ങിയതാണ് എന്ന് പിണറായി ആരോപിക്കുകയും ആ ആരോപണം അൻവർ ശരിവെക്കുകയും ചെയ്തിരിക്കുന്നു. വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ പോലീസ് പിടിച്ച സ്വർണ്ണക്കേസുകളുടെ എണ്ണം പരിശോധിക്കണം. pinarayi vijayan അതിന് കൃത്യമായ കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. നൂറിലധികം കിലോ സ്വർണമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും പോലീസ് പിടിച്ചത്. ഈ പിടിച്ച സ്വർണത്തിന്റെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനവും കരിപ്പൂർ വിമാനത്താവളത്തിന് പുറത്ത് കോഴിക്കോട്, മലപ്പുറം ജില്ലയിൽ വെച്ചാണ്. ഇത് സ്വർണ്ണക്കടത്തുകാർക്ക് സുഗമമായി അത് നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. അതിന് നേതൃത്വം കൊടുത്തത് സുജിത് ദാസ് ആയിരുന്നു. സുജിത് ദാസ് മലപ്പുറത്തെ എസ് പി ആയിരുന്ന കാലയളവിലാണ് ഇത്രയും സ്വർണം പിടികൂടിയത്. എയർപോർട്ടിന് പുറത്ത് സ്വർണം പിടികൂടുന്നത് സ്വർണ്ണക്കടത്തുകാർക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ കൃത്യമായി അൻവറെ ഉപയോഗിച്ച് അവരുടെ പിന്തുണയോടെ, അവരുടെ സാമ്പത്തിക സഹായത്തോടെ, അവരുടെ ശക്തിയോടെ പിണറായിക്കെതിരെ, സർക്കാരിനെതിരെ രംഗത്ത് വന്നതാണ് എന്നിപ്പോൾ വ്യക്തമാകുന്നു. പിണറായി അതുകൊണ്ടാണ് സ്വർണം പിടിക്കലിന്റെ കണക്ക് പുറത്തു വന്നത്. ഈ സ്വർണം പിടിക്കൽ കണക്കിൽ എല്ലാം തന്നെ കരിപ്പൂരിൽ ഒതുങ്ങി നിൽക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. രണ്ടാമത് സ്വർണം കൂടുതൽ പിടിക്കുന്നത് കണ്ണൂരിലാണെന്ന് ഓർക്കണം. അതായത് പിണറായിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ അൻവറിന് പിന്തുണ കൊടുത്തത് വാസ്തവത്തിൽ സ്വർണ്ണ മാഫിയാണ്. ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ട് മതരാഷ്ട്രം ഉണ്ടാക്കണമെന്ന് കരുതുന്ന ഒരുപാട് ചെറുകിട സംഘടനകൾ മലബാറിലുണ്ട്. അവരെയൊക്കെ ചെറുത്തു തോൽപ്പിച്ചാണ് ലീഗ് മുമ്പോട്ട് പോകുന്നത്.
ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് മതരാഷ്ട്രവാദം ഉയർത്തുന്ന ഒരുപാട് സംഘടനകൾ പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നതിന് മുമ്പിൽ നിരോധിക്കപ്പെട്ടു. എസ് ഡി പി ഐ തുടരുന്നുണ്ട്, വെൽഫെയർ പാർട്ടിയുണ്ട്, സോളിഡാരിറ്റി ഉണ്ട്. അതിനേക്കാൾ കൂടുതൽ ഒരു വലിയ പ്രസ്ഥാനമായി ജമാഅത്ത് ഇസ്ലാമിയുണ്ട്. ഇത്തരം സംഘടനകളെ പിന്തുണയ്ക്കുന്ന, സ്പോൺസർ ചെയ്യുന്ന വലിയ വ്യവസായികളുടെ പിന്തുണയൊക്കെ ഈ മൂ ഈ നീക്കത്തിന് പിന്നിലുണ്ട്. അവരെല്ലാം ഒരുമിച്ച് ചേർന്ന്, അതായത് മതഭീകര താല്പര്യമുള്ളവരും സ്വർണ്ണക്കടത്ത് താല്പര്യമുള്ളവരും ഒരുമിച്ച് ചേർന്നാണ് ഇപ്പോൾ ഈ കലാപത്തിന് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അൻവറിന് ഇത്രയേറെ ധൈര്യമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അൻവർ തന്റെ രഹസ്യ അജണ്ട പുറത്തു വരുമ്പോൾ ഇത്രയേറെ പൊട്ടിത്തെറിക്കുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കറിനോട് ഇത്രയേറെ കലിപ്പ് തീർക്കണമെങ്കിൽ തന്റെ മതരാഷ്ട്രീയവാദം പുറത്തു വന്നതിലെ ഭയം തന്നെയാണ് കാരണം. മലപ്പുറത്തിനടുത്ത് സലഫി ജീവിത രീതിയിൽ ഒരു ഗ്രാമം കെട്ടിപ്പടുക്കാനുള്ള ശ്രമം നടന്ന ആരോപണമുണ്ടായിരുന്നു. ദേശീയ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ പിന്നിൽ പോലും അൻവറിന് താല്പര്യമുണ്ട് എന്ന ആരോപണമുണ്ട്. അൻവർ ആ ആശയത്തിന് അടിമപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിലെ മേഘം ജപ്പാനിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെ പറയുന്നത്. അത് ഈ ആശയത്തിന്റെ, സലഫിസ് ആശയത്തിന്റെ തുടർച്ച തന്നെയാണ്. അങ്ങനെ മതഭീകര സ്വർണ്ണ മാഫിയയാണ് അൻവറിന്റെ പിന്നിൽ ഉറച്ചു നിൽക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് പിണറായിക്കെതിരെ ധൈര്യപൂർവ്വം അടിക്കുന്നത്. വാസ്തവത്തിൽ എ ഡി ജി പിക്കെതിരെ ഉണ്ടാക്കിയ ഒരാരോപണത്തിനും ഇതുവരെ അൻവർ തെളിവ് പുറത്തുവിട്ടിട്ടില്ല. സ്വർണ്ണ മാഫിയയുടെ ഭാഗമാണ്, സ്വർണ്ണ കടത്തുകാരനാണ്, ചില പലരെയും കൊന്നിട്ടുണ്ട്, പലരും അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു, കൈക്കൂലി വാങ്ങി എന്നൊക്കെ പറയുന്നതിന് ഒരു തെളിവും, മറുനാടൻ രണ്ടു കോടി കൊടുത്തു എന്നൊക്കെ പറയുന്ന അൻവർ ഇതുവരെ എങ്ങനെയാണ് തനിക്ക് വിവരം കിട്ടിയത്, എന്താണ് തെളിവെന്ന് പറഞ്ഞിട്ടില്ല. ഈ മുഴുവൻ ഉണ്ടയില്ല വെടിവെക്കുന്നത് ഈ പിന്നിലുള്ള അതിശക്തമായ സ്വർണ്ണ മാഫിയ, മതഭീകര മാഫിയകളുടെ പിന്തുണ കൊണ്ടാണ്. പിണറായി കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി അൻവറിന്റെ കഷ്ടകാലം ആരംഭിക്കുകയാണ്. കേരള പോലീസ് മാത്രമായിരിക്കില്ല, കേന്ദ്ര ഏജൻസികളും അൻവറിന്റെ പിന്നിലുള്ള ശക്തിക്കെതിരെ അന്വേഷണം നടത്തും. എന്തുകൊണ്ടാണ് മലപ്പുറത്ത് ഇത്രയേറെ സ്വർണം ഈ ദിവസങ്ങൾ പിടിക്കപ്പെട്ടത് എന്ന് കേന്ദ്ര ഏജൻസികളും അന്വേഷിക്കുന്നുണ്ട്. അൻവർ ആർക്കു വേണ്ടി രംഗത്തിറങ്ങിയോ അവർ തടിതപ്പി രക്ഷപ്പെടുമ്പോൾ അൻവർ ഇതിന്റെയൊക്കെ ദല്ലാളായി, ഇടനിലക്കാരനായി അഴിയെണ്ണുന്ന സാഹചര്യം പോലും സൃഷ്ടിക്കപ്പെടാം. പിണറായി കളത്തിലിറങ്ങി, പിണറായി വാശിയിലാണ്. അൻവറുടെ കള്ളത്തരങ്ങളും തട്ടിപ്പുകളും സ്വർണ്ണ മാഫിയയുമായുള്ള ബന്ധവുമൊക്കെ വരും ദിവസങ്ങളിൽ വ്യക്തമാകുന്ന സാഹചര്യമാണ് രൂപപ്പെടുന്നത്.